സംസാരിച്ചു കഴിഞ്ഞു. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ- സംസാരിക്കാം, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ പൂരപ്പുഴ കാണും. ചോദ്യങ്ങളൊന്നും ഇല്ലല്ലോ.
ചാണ്ടി, ഈ ഈ ഒരു ഈ ഒരു വേർപാടിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഉള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും യു ഡി എഫ് സ്ഥാനാർത്ഥികളും പറയുന്നത് എല്ലാ മണ്ഡലത്തിലും സാറ് വിളിച്ച് അന്വേഷിച്ചിരുന്നു എന്ത് കുറവും കുറ്റവും പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കാൻ എന്നാണ്.
രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കണ്ട.
അത് അങ്ങനെ ഒരു കുറവ് ഇത്തവണ.
തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഗ്യാപ്പ് തന്നെയാണ്. കാരണം എല്ലാ സ്ഥലത്തും ഇരുപത് മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളും ഇലക്ഷൻ നടക്കുമ്പോൾ ഇരുപത് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുമായിട്ടും അവിടുത്തെ ഡി സി സി പ്രസിഡന്റുമാരുമായിട്ടും അവിടുത്തെ ആ, നേതാക്കളുമായിട്ട് അവരെ ആ, എല്ലാ തരത്തിലും ആ, കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് വേണ്ട എല്ലാ മാനസികമായ പിന്തുണയൊക്കെ നൽകിയിട്ടുള്ള ആ, ഒരു കാഴ്ച കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും കാണുവാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രചരണം ഈ എല്ലാ സ്ഥലത്തും നടക്കുമ്പോൾ അവർ വലിയ ആവേശത്തോടു കൂടിയാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം. ഈ തെരഞ്ഞെടുപ്പിൽ ഏഹ്, അദ്ദേഹം ഇല്ല എന്നുള്ളത് വലിയ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക ഏഹ്, എളുപ്പമല്ല. പക്ഷെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ശ്രമിക്കുകയാണ് അതിനുവേണ്ടി.